ഇന്ന് കൗൺസിൽ യോഗം ഉണ്ടായിരുന്നു തൃശ്ശൂർ കോർപ്പറേഷൻ്റെ. അതിനോടൊപ്പം തന്നെ ഒരു പ്രത്യേക അജണ്ട പരിഗണിക്കുന്നതിനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ബോച്ചെ, അത് മറ്റേ ഇൻഡോർ സ്റ്റേഡിയത്തിൻ്റെ തൊട്ട് ഏഹ്, മു- ഡിസംബർ അല്ല മുപ്പത്തൊന്നാം തീയതി പുതുവത്സരം ആഘോഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ബോച്ചെ എന്ന ഏഹ്, ഒരു ആളുടെ കീഴിൽ നടത്തുന്ന ഒരു കലാപരിപാടികൾ നടക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മൾ ഈ വിഷയം ഉന്നയിച്ചപ്പോൾ അത് കൗൺസിൽ തീരുമാനം വേണം, കമ്മിറ്റി തീരുമാനം വേണം, അങ്ങനെയുള്ള ആ പരിപാടികളൊന്നും ഇല്ലാതെ അവർ തൃശ്ശൂർ കോർപ്പറേഷൻ്റെ ടിക്കറ്റ് വെച്ചിട്ടാണ് ഏഹ്, ഈ പരിപാടി രണ്ടായിരം ഏഹ്, മൂവായിരമൊക്കെയാണ് പരിപാടികൾക്ക് പറഞ്ഞിട്ടുള്ളത്. ഈ ടിക്കറ്റ് വെച്ചിട്ട് ഒരു ഫങ്ഷൻ നടത്തുമ്പോൾ തൃശ്ശൂർ കോർപ്പറേഷൻ അതിനൊരു അനുമതി, ടിക്കറ്റുമ്മേ തൃശ്ശൂർ കോർപ്പറേഷൻ്റെ എംബ്ലം വെച്ച് പാസ് വെക്കാനായിട്ട് ഒരു അനുമതി നമ്മളിവിടുന്ന് ഏഹ്, കൊടുത്തിട്ടില്ല. ഈ ഏഹ്, ടിക്കറ്റുമ്മേ കോർപ്പറേഷൻ്റെ എംബ്ലം വെച്ച് അടിച്ച് ടിക്കറ്റ് വിതരണം ചെയ്യുന്നത് ക്രിമിനൽ കുറ്റമാണ്, ക്രിമിനൽ കുറ്റമാണ്. ഞാനിത് കോർപ്പറേഷൻ്റെ ബന്ധപ്പെട്ട സെക്രട്ടറിയോട് ചോദിച്ചപ്പോൾ സെക്രട്ടറി പറഞ്ഞത് ഈ ടിക്കറ്റ് അടിച്ചിട്ടുള്ള കാര്യം സെക്രട്ടറിക്ക് അറിയില്ല. സെക്രട്ടറി ആണല്ലോ അതിൻ്റെ എല്ലാ ഏഹ്, കോർപ്പറേഷൻ്റെ എല്ലാ ഏഹ്, പരമാധികാരി. അപ്പോൾ ഈ ടിക്കറ്റ് കൊടുത്തപ്പോൾ സെക്രട്ടറി പറഞ്ഞത് ഇത് ഇപ്പം ഞാൻ സ്റ്റോപ്പ് മെമ്മോ കൊടുക്കുന്നുണ്ട്, ഇതറിഞ്ഞിട്ടില്ല. അപ്പോൾ ഇത് എൻ്റെ കയ്യിൽ നിന്ന് ഈ ടിക്കറ്റ് മേടിച്ചിട്ട് ഇതിൻ്റെ ഫോട്ടോ എടുത്തിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇത് നോട്ടീസ് ഏഹ്, കൊടുക്കണം. അവിടെ ഈ പരിപാടി നടത്തുന്നത് രണ്ടായിരം രൂപയാണ് ടിക്കറ്റ്. കോർപ്പറേഷൻ്റെ ഏഹ്, പരിപാടി എന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ഈ ഫങ്ഷൻ അവിടെ പുതുവത്സരം ആഘോഷിക്കുന്നതിന് വേണ്ടി നടത്തുന്നത്. ഇത് ഇത് ഏഹ്, നടത്തുന്നതിന് വേണ്ടിയിട്ട് ഇതാരാണ് ഇതിന് ഇതിൻ്റെ ഏഹ്, പരമാധികാരി ഇത് കൊടുത്തിട്ടുള്ളത്? എന്തായാലും ആരെങ്കിലും ഒരു പിന്നീന്ന് എന്തെങ്കിലും ഒരു സപ്പോർട്ടില്ലാതെ ഇങ്ങനൊരു ധൈര്യപ്പെട്ടിട്ട് ഈ കോർപ്പറേഷൻ്റെ എംബ്ലം വയ്ക്കാനായിട്ട് ധൈര്യപ്പെടില്ല എന്നാണ് എൻ്റെ ഏഹ്, വിശ്വാസം. ഞാൻ ടൗൺ പ്ലാനിങ് ഏഹ്, ചെയർമാനാണ്. ഞാ- ഇതിലകത്ത് വരുന്ന വിഷയങ്ങൾ കൗൺസിലിൽ വരുമ്പോഴേക്കാളും മുമ്പ് കമ്മിറ്റിക്ക് വന്നിട്ട് വേണം പോണത്. ഇവിടെ ഒരു ഏഹ്, ടൗൺ പ്ലാനിങ്ങിൽ വരുന്ന ഒരു ഫയലുകളും ഈ കമ്മിറ്റിയിൽ വരാറില്ല. ഇത് പല തവണകളായിട്ട് ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ ഓരോ കൗൺസിൽ വരുമ്പോഴും ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ്. അപ്പോൾ ഇവർ ഒരു രണ്ട് മൂന്ന് ആൾ കൂടിയിട്ട്, ആളുകളൊന്നും ഏഹ്, ഞാൻ പേരുകളൊന്നും പ്രസിദ്ധീകരിക്കണില്ല, ഇവിടെ ഒരു രണ്ട് മൂന്ന് ആളുകൾ ഈ മൂന്ന് കസാര ഇട്ടിട്ടുള്ള ആ മേശാമ ഇരുന്നിട്ട് ചർച്ച ചെയ്തിട്ട് ജനങ്ങളെ വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇതിനു മുമ്പ് ശക്തനിൽ എന്തോ ഒരു ഏഹ്, കാളക്കളിയാ ഇതൊക്കെ നടന്നിട്ട് ശക്തൻ ഗ്രൗണ്ടിൽ കാല് ഏഹ്, പത്തിരുപത് ആളുടെ കാലൊക്കെ കുപ്പിച്ചില്ലൊക്കെ കൊണ്ടിട്ട് അവിടെ കലാപരിപാടികൾ നടത്തുമ്പോൾ പൊട്ടി സ്വിച്ചൊക്കെ ഇട്ടു എന്നാണ് കൗൺസിലിൽ പറഞ്ഞിരുന്നത്. അപ്പോൾ ഇതിനൊരു ഏഹ്, തീരുമാനം വേണമെങ്കിൽ അത് നമ്മൾ നടത്തിപ്പിന് വിവിധ തരം കലാപരിപാടികളോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഫങ്ഷനുകളൊക്കെ നടത്തുന്നതിന് നമ്മൾ കൊടുക്കുന്നത് ഏഹ്, തെറ്റായിട്ടുള്ള ആ, രീതിയല്ല, കൊടുക്കണം. പക്ഷേ അതിൻ്റെ മാനദണ്ഡങ്ങൾ അത് ഇവർക്കറിയാം, ഇന്ന ദിവസം ഫങ്ഷൻ നടത്തണം എന്നുള്ളത്. അപ്പോൾ അത് ഇവിടെ അപേക്ഷ കൊടുത്ത് അതിന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ പോയി സ്ഥലം പരിശോധിച്ച് അതിൻ്റെ വിറ്റ്നസ്സും മറ്റ് പോലീസിൻ്റെ കത്തും ഇതൊക്കെ കൊടുത്തിട്ട് വേണം ഇത് ചെയ്യണമെങ്കിൽ. ഇതിൽ ഉപരി ഇത് രണ്ട് മൂന്ന് ആൾ മാത്രം കോർപ്പറേഷനെ ബാക്കിയുള്ള കൗൺസിലേഴ്സിനും ചെയർമാനെയൊക്കെ നോക്കുകുത്തിയായിട്ട് നടത്തുന്ന ഒരു പ്രവണതയാണ് ഇവിടെ ഇപ്പോൾ ഇത്രയും കാലം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി എട്ട് മാസമാണ് കാലാവധിയുള്ളൂ. ഞാനിത് പറയാൻ ഉദ്ദേശിച്ചിട്ടില്ലെങ്കിലും കൂടിയിട്ട് ഇത് പറയിപ്പിച്ചതാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊക്കെ കൗൺസിലിൽ വന്ന് സംസാരിക്കുമ്പോൾ എല്ലാ കൗൺസിലർമാരും ഒരു ഓ, എന്താ പറയുക, അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു ഗട്ട്സ് ഉണ്ടല്ലോ. അപ്പോൾ അത് വെച്ചിട്ട് തൃശ്ശൂർ കോർപ്പറേഷൻ്റെ എംബ്ലം വെച്ച് അടിക്കുന്നതിൽ ക്രിമിനൽ കുറ്റം എടുക്കണമെന്നാണ് ഞാൻ സെക്രട്ടറിയോട് ഏഹ്, പറഞ്ഞിട്ടുണ്ട്. അതിന് പ- സെക്രട്ടറിക്ക് പരാതി കൊടുക്കുന്നുണ്ട്. സെക്രട്ടറി അതിന് വേണ്ട നടപടികൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇത് ഏഹ്, മുന്നോട്ട് പോവും. ഇങ്ങനെ ഒരു ആ, കാര്യങ്ങൾ ഇനി വരാൻ പാടില്ല. അതായത് ഏഹ്, കമ്മിറ്റികൾക്ക് ചെല്ലേണ്ട ഫയലുകൾ അതായത് കമ്മിറ്റി ചെന്ന് സ്ഥലം പരിശോധിച്ച് അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണം. ഇവിടെ ഏഹ്, നമ്മുടെ എം എൽ എ സ്റ്റേജ് ഏഹ്, വീണിട്ട് ഏഹ്, നിലത്ത് വീണ് ആള് മുഖം അടിച്ച് വീണിട്ട് എല്ലൊക്കെ പൊട്ടി. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നടക്കുന്ന പരിപാടികൾ രണ്ട് മൂന്നാൾ കൂടി അത് നടത്തിപ്പിനുള്ള അനുമതിയും കൊടുത്തു. അവിടെ എന്തെങ്കിലും അപകടം ഉണ്ടാവുമ്പോൾ ഇവിടെ കോർപ്പറേഷൻ്റെ മറ്റ് കൗൺസിലർമാരും ഉദ്യോഗസ്ഥന്മാരൊക്കെ ഇതിൽ പ്രതികളാവുന്ന രീതിയിലാണ് ഇവിടെ പോണത്. ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ എന്നോട് ഭരണഘടന പഠിക്കാനാണ് പറഞ്ഞത്. ഭരണഘടന അതാണ്, മൂന്നാൾ കൂടിയിട്ട് ഒപ്പിട്ട് കൊടുക്കുക, അതാണ് ഇവരുടെ ഭരണഘടന. അതല്ല അതിൻ്റെ ശരി. ഇത് എന്തെങ്കിലും അപകടങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ, ഇവിടെ ആഗസ്റ്റ് പതിനഞ്ചിന് നമ്മളെ മെൻഷയറിൻ്റെ അവിടെ നിന്ന് ഗ്ലാസ് വീണു, മുകളിൽ നിന്ന് ഗ്ലാസ് വീണു. അപ്പോൾ ഈ വിഷയമായി ബന്ധപ്പെട്ട് പല രീതിയിലും ഇവരോട് പറയാറുണ്ട്. പക്ഷേ ഇതൊന്നും മുഖവിലക്കെടുക്കാതെ ഞങ്ങൾ ഞങ്ങൾ തന്നെയാണ് എല്ലാ കാര്യം തീരുമാനിക്കുക എന്നുള്ള ആ ഒരു ആ എന്താ പറയുക ഒരു ഏഹ് അവർക്കൊരു ഊർജമുണ്ട്. അത് നിയമപരമായിട്ട് പോകുന്നതിൽ തെറ്റില്ല. പക്ഷേ അതല്ലാതെ ധിക്കാരപരമായിട്ട് പോകുന്ന കാര്യത്തിന് ഞങ്ങൾ ശക്തമായിട്ട് പ്ര- ഏഹ് ടൗൺ പ്ലാനിങ് ചെയർമാനും അതുപോലെ തന്നെ ഏഹ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കൗൺസിലർമാർ ഇരുപത്തിനാലാളും ഒറ്റക്കെട്ടായിട്ട് ഇതിനെ നേരിടാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
സെക്രട്ടറിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ സെക്രട്ടറി പറഞ്ഞിരിക്കുന്നത് സ്റ്റോപ്പ് മെമ്മ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ കയ്യിൽ നിന്ന് ടിക്കറ്റ് മേടിച്ചിട്ട് ഫോട്ടോ എടുത്തിട്ട് ആളെ അതിൻ്റെ സെക്രട്ടറി ഉണ്ട്, അഡീഷണൽ സെക്രട്ടറി ഉണ്ട്, അവർ റവന്യൂ സെക്രട്ടറി ഉണ്ടായിരുന്നു. ഇത് കാണിച്ചു കൊടുത്തു. അപ്പോൾ ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ സെക്രട്ടറിക്ക് ഒരു പരാതി നേരിട്ട് കൊടുക്കുന്നുണ്ട്. എന്താ നടപടി എന്നുള്ളത് അറിയണ്ടേ? എന്തായാലും ഇത് വലിയൊരു കുറ്റമാണ് ചെയ്തേക്കണത്. എല്ലാ കൗൺസിലർമാരെയും നോക്കുകുത്തിയാക്കിയിട്ട് തൃശ്ശൂർ കോർപ്പറേഷൻ്റെ എമ്പളം വെച്ചടിക്കാൻ എന്ത് ധിക്കാര ചെയ്തേക്കണത്.